നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. മലബാറുകാരെ പ്രവാസ ലോകം സ്വപ്നം കാണാൻ പഠിപ്പിച്ച പെരിന്തൽമണ്ണയുടെ സ്വന്തം സന്തോഷ് ട്രാവൽസ് പുതുവർഷത്തിൽ പുത്തൻ മാറ്റങ്ങളോടെ നിങ്ങൾക്കരികിൽ എത്തിയിരിക്കുകയാണ്. പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ മൗലാന ആശുപത്രിക്ക് സമീപത്തായാണ് നവീകരിച്ച സന്തോഷ് ട്രാവൽസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പ്രവാസലോകം എന്ന സ്വപ്നം കാണാൻ മലബാറുകാർക്ക് ധൈര്യം പകർന്നതിൽ വലിയ പങ്കാണ് സന്തോഷ് ട്രാവൽസിനുള്ളത്. അരനൂറ്റാണ്ടുകാലം മലബാറുകാരെ പ്രവാസലോകത്തേക്ക് പറന്നുയരാൻ സഹായിച്ച സന്തോഷ് ട്രാവൽസിന്റെ നവീകരിച്ച ഓഫീസ് പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ മൌലാന ആശുപത്രിക്ക് സമീപം UC Plaza ബിൽഡിംഗിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ട്രാവൽ രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള സന്തോഷ് ട്രാവൽസ് അത് പെരിന്തൽമണ്ണയിൽ പുതിയ രൂപത്തിലും ഭാവത്തിലൊക്കെ ഇത് വിപുലീകരിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഇവിടെ വരാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഉസ്മാൻ ഹാജി അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ട്രാവൽ മേഖലയിൽ ഉഴിഞ്ഞു വെച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അള്ളാഹു എല്ലാ ബർക്കത്തും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ചടങ്ങിൽ സന്തോഷ് ട്രാവൽസ് മാനേജിംഗ് ഡയറക്ടർ C Usman, ഡയറക്ടർമാരായ റിയാസ് ബാബു, റമീസ്, V Abdul Wahab MP, P Abdul Hameed master MLA, MLA Najeeb Kanthapuram, Vettathur panchayat president CM Mustafa തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും സംബന്ധിച്ചു. 1974-ൽ പെരിന്തൽമണ്ണ ട്രാഫിക് ജംഗ്ഷന് സമീപം ആരംഭിച്ച പതിറ്റാണ്ടുകൾ കൊണ്ട് നിരവധി ആളുകളുടെ ജീവിതത്തിന് നിറം പകരാൻ സന്തോഷ് ട്രാവൽസിന് കഴിഞ്ഞിട്ടുണ്ട്. വർഷങ്ങൾക്കിപ്പുറം പുതിയ ഭാവത്തിൽ നവീന സൗകര്യങ്ങളോടെ ജനങ്ങളിലേക്കെത്തുന്ന സന്തോഷ് ട്രാവൽസിന് കൂട്ടായി വലിയ നേട്ടങ്ങളുടെ കഥകളാണ് പങ്കുവയ്ക്കാനുള്ളത്. ഉത്തരവാദിത്തത്തോടും കൃത്യതയോടും കൂടി സേവനമനുഷ്ഠിച്ചു വരുന്ന സന്തോഷ് ട്രാവൽസിന് 22 വർഷത്തിലേറെയായി ഹജ്ജ് ലൈസൻസും Government of India Ministry of External Affairs approved ആയിട്ടുള്ള ലൈസൻസും ലഭിച്ചിട്ടുണ്ട്. പാസ്പോർട്ട് സർവീസുകൾ, വിമാന ടിക്കറ്റുകൾ, ഹജ്ജ് ഉംറ പാക്കേജുകൾ, വിദേശ ആഭ്യന്തര ടൂർ പാക്കേജുകൾ തുടങ്ങി വിദേശയാത്രാ സംബന്ധമായ എല്ലാവിധ സേവനങ്ങളും സന്തോഷ് ട്രാവൽസിൽ നിന്നും ജനങ്ങൾക്ക് ലഭ്യമാണ്. News desk, Valluvanad news.